അതിനൊക്കെ തന്നെ മുളക്, കറിവേപ്പില എല്ലാം ഇവിടെ ഉണ്ട്. അതായത് കടുക് വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണം നമുക്ക് കപ്പയ്ക്ക് കേട്ടോ. അപ്പൊ കപ്പ അതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കണം, അടച്ചു വെച്ചു കേട്ടോ, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഞണ്ട് കറി അപ്പുറത്തിരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മളെ കപ്പ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടിച്ചിടിച്ച് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കപ്പ. അപ്പൊ കപ്പയും ഞണ്ട് കറിയുമാണ് ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യൽ കേട്ടോ നമുക്ക് ഇന്നത്തെ. കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ കപ്പ ദാ നമുക്ക് സെറ്റായി കേട്ടോ. അപ്പൊ കടുക് വറുക്കാനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക വെടുക്ക കേട്ടോ. വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചേക്കണം. വെണ്ടയ്ക്കൊക്കെ നല്ല കിടിലം വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ മുളക്, അതിനൊക്കെ തന്നെ ഉള്ളി, കറിവേപ്പില എല്ലാ ഐറ്റംസും ഉണ്ട്. ദാ ഇവിടെ കടുക് വറുക്കാനുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില. നമ്മളെ കപ്പ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പൊ കപ്പ ദാ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചെന്ന് പിഴിഞ്ഞെടുക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ പാർട്ടും ഒന്ന് കാണുക. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുള്ളത്. അപ്പൊ ഈ കപ്പ നമ്മളിതാ ഇതിന് മുന്നേ നമ്മൾ അരിയുന്ന മുതലുള്ള എല്ലാം കാണിച്ചിട്ടുണ്ട്. കപ്പ അരിയുന്നത്, കപ്പ എടുത്തത്, കപ്പ അരിയുന്നത്, വൃത്തിയാക്കുന്നത് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പൊ എ ടു ഇസഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഇതേ നമ്മൾ അപ്പുറത്ത് നമ്മളെ ഞണ്ട് ഞണ്ട് കറി ഇത് അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഞണ്ട് കറി ഇരിക്കുന്നു, ഗ്ലാസ്സിനകത്തോട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം പരിപാടികൾ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കെന്താ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഹായ് ഒക്കെ കിട്ടി, ഈ പ്രാവശ്യം ഹായ് ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങളെ ഹായ്, ഹലോ, അതൊക്കെ നെഗറ്റീവ് പോസിറ്റീവ് കമന്റ്സ് ഒക്കെയാണ് ഗൈസ് നമ്മളത് ഇങ്ങനെയുള്ള ഓരോന്ന് ഓരോന്ന് ചെയ്യിക്കാൻ നമുക്ക് നല്ലൊരു മൂഡ് വരുന്നത് കേട്ടോ. നിങ്ങളെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. ഓക്കെ ഗൈസ്, അതുപോലെ എല്ലാവരും support ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആണ് കുഴപ്പം. സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഈ സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ് ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മളത് ഒരു കിടിലം അടിപൊളി കപ്പയാണ് കേസ് കേട്ടോ, അടിപൊളി കപ്പ. ഓക്കെ, ഇതാ കപ്പ ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഉപ്പ് കറക്റ്റ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ച് പിഴിഞ്ഞു കൊടുക്കാം. ഓക്കെ, കപ്പ ദാ ഇവിടെ റെഡിയാവുന്നു. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ നമുക്ക് നമ്മുടെ ഇതാണ് കേട്ടോ, വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ദാ ഇവിടെ വെക്കുക. വെണ്ടയ്ക്ക മെഴുക്ക് വെക്കാനായിട്ട് അവിടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കണേ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പൊ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതേപോലെ പാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമ്മളെ ഞണ്ട് കറി ഇത് അവിടെ ഉണ്ട് കേട്ടോ, ഞണ്ട് കറി അവിടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ആരും ഇതുവരെ ഹായ് ഒന്നും പറഞ്ഞില്ലല്ലോ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കിട്ടില്ലം കപ്പയാണ് കേട്ടോ, അടിപൊളി കപ്പ. ഈ കപ്പയിലേക്ക് കടുകൊക്കെ വറുത്ത് ഒഴിക്കണം. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കഴിഞ്ഞ പാർട്ടുണ്ട്, അപ്പോൾ അതുകൂടെ എല്ലാവരും കാണുക കേട്ടോ, എന്നാലേ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ കപ്പ കപ്പയുടെ കപ്പ കൊണ്ടുവന്ന് അത് കഴുകി വൃത്തിയാക്കുന്നവരുള്ള എല്ലാ പാർട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, കഴിഞ്ഞ പാർട്ടും കൂടി എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തത് നമ്മളിതാ ഇവിടെ ഒരു കിലോ അടിപൊളി ഞണ്ട് കറി, അതിനൊക്കെ തന്നെ കപ്പ കപ്പ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ തന്നെ നമുക്കൊരു വെണ്ടയ്ക്ക മെഴുക്കുമുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കാണുക, എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. Okay, Ameer V M hello. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങളെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിത് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. കമൻസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ കമൻസ് ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇതേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കടുക് ഒന്ന് പൊട്ടുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതാ ഈ കടുകൊക്കെ ഒന്ന് വറക്കാറുണ്ട്. എല്ലാ വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പൊ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുക് വറക്കാൻ വേണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കടുക് ഒന്ന് വറുത്ത് നമുക്കത് നമ്മളെ കപ്പയിലേക്ക് ഒഴിക്കണം. എന്നിട്ട് അതിൽ തന്നെ നമുക്കത് ഇതുകൂടെ വെക്കാം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് കിട്ടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി ആരും ഇല്ല ഇവിടെ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ അമീർ മാത്രമാണ് ഇതാ ഒരു ഹലോ പറഞ്ഞേക്കുന്നത്. ബാക്കി എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു മൂഡ് വരുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹലോയും ഹായും അതിനൊക്കെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്. സജീറ സജീറ ഹായ്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒക്കെ എവിടെ? സജീറ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Thank you Sajeera, Ameer. Okay, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മളത് ആ കിടിലം അടിപൊളി ഒരു കപ്പയാണ് ഇവിടെ വെച്ചേക്കുന്നത്. കപ്പയ്ക്ക് ഇതാ കടുക് വറക്കുകയാണ്. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക വെളുക്കെടുത്ത് ചെയ്യാറുണ്ട്. വെണ്ടയ്ക്ക എല്ലാം റെഡിയാക്കി ഇട്ടേക്കുന്നു. ഇതാ ഇവിടെ ഉള്ളിയൊക്കെ സെറ്റാണ്. പിന്നെ അതിനൊക്കെ നമ്മൾ അവിടെ ഒരു ചട്ടിയിൽ നമുക്കൊരു ഞണ്ട് കറിയുണ്ട്, അതും റെഡിയാക്കി കേട്ടോ. അപ്പൊ ഈ മൂന്ന് ഐറ്റംസ് ആയിരുന്നു നമുക്ക് ഇന്നിവിടെ. അപ്പൊ നമുക്കത് കടുക് വറുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കണം. കാണിച്ചു തരാം കേട്ടോ.
അപ്പം അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിട്ടുന്ന കപ്പയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെ, നമ്മളെ കപ്പയും ഇതാ ഇവിടെ റെഡിയാണ്. കടുകൊക്കെ വറുത്ത് ഇതാ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം കിടിലൻ കപ്പയാണ്. അപ്പം നമുക്കിതാ ഈ ചട്ടിയിൽ തന്നെ നമുക്കിനി മറ്റുള്ള കാര്യം ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. എപ്പോഴും എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതാ ഈ വെണ്ടയ്ക്ക മെഴുക്ക് കൂടെ അതേ ചട്ടി തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കടുക് വറുത്തതിൻ്റെയൊക്കെ നല്ലൊരു മണം കൂടി അതിലേക്ക് എഫക്റ്റ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യണേ ഗൈസ്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അവസാനത്തെയാണ് ചെയ്യുന്നത്, വെണ്ടയ്ക്ക മെഴുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഈ ആരും ഹായ് പറയുന്നില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായ് ഒക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനായിട്ട് വലിയൊരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. ഇപ്പം നമുക്ക് ഇതാ ഇനി അടുത്തുള്ള നമ്മളെ കിടിലം എന്താ അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കാണ് കേട്ടോ. ഇത് കിടിലം വെണ്ടയ്ക്ക മെഴുക്കാണ്. അപ്പോൾ നമുക്കതാ ഇതുകൂടെ ഒന്ന് ചെയ്താൽ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാം കേട്ടോ. കേട്ടോ. അപ്പൊ വെണ്ടയ്ക്ക മെഴുക്കിന് പിന്നെ സമയമൊന്നും എടുക്കില്ല. വെണ്ടയ്ക്ക മെഴുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ് വെണ്ടയ്ക്ക മെഴുക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മളാ ഉള്ളിയും അതിനൊക്കെ അരിഞ്ഞ് വെച്ചിരുന്ന പച്ചമുളക് ഉള്ളി ഒക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കൂടെ ഇട്ട് കൊടുത്താൽ മതി, വെണ്ടയ്ക്ക മെഴുക്ക് ഇവിടെ റെഡിയാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് ഇവിടെ ഇവിടെ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കപ്പ ഇവിടെ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട് കപ്പയാണ്, കിടിലൻ കപ്പ. അതിനൊക്കെയാണ് നമ്മൾ ഞണ്ട് കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. തുടർന്ന് കാണിച്ചു തരുന്നുണ്ട്. ഞണ്ട് കറി റെഡിയാണ്. അതുകൂടെ നമ്മൾ ചോറ് കഴിക്കുകയും ചെയ്തു. ഓക്കെ, പിന്നെ നമുക്ക് ഇനി ഉള്ളത് വെണ്ടയ്ക്ക മെഴുക്കാണ്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കൂടെ റെഡിയായാൽ നമ്മുടെ പരിപാടി അവസാനിക്കാം. അപ്പോൾ ഇനി നമുക്ക് ദാ ഇതിലേക്ക് ഓരോരോ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നത് ഇത്ര മുളക് പൊടി മാത്രം മതി കേട്ടോ. ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂൺ നമ്മൾ കാൽ സ്പൂൺ മുളക് പൊടി, സോറി ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തിട്ട് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞപ്പൊടി നമുക്ക് എന്താ ഒരു ഒരു കാൽ സ്പൂൺ ഇല്ല, അതിനേക്കാളെ താഴെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് മഞ്ഞപ്പൊടി. അപ്പോൾ വെണ്ടയ്ക്ക അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് എല്ലാം ഇട്ടിട്ട് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
കിട്ടുന്ന അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നിർത്താം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളത് മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, നമ്മുടെ വെണ്ടയ്ക്ക അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് അത് വെണ്ടയ്ക്ക എടുക്കാം കേട്ടോ. ഓക്കെ, വെണ്ടയ്ക്ക കൂടെ നമുക്ക് അതിങ്ങനെ തട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കിട്ടുന്ന എന്താ അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്ക് കൂടെ ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം. ഇതിന്റെ പശ ഒന്ന് പോകാൻ കേട്ടോ വെണ്ടയ്ക്ക കേട്ടോ, അത് കാണിച്ചു തരുന്നുണ്ട്. പത്ത് മിനിറ്റ് നമുക്കത് അടച്ചു വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. നമുക്കത് കിടിലം കിടിലം അടിപൊളി അടിപൊളി വീഡിയോസാണ് ഇനിയും വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ കപ്പയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കപ്പ അവിടെ ഇരിപ്പുണ്ട്. ഇനി അടയ്ക്കാം, കപ്പ അടച്ച് വയ്ക്കാം. ഓക്കെ, കപ്പ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെണ്ടയ്ക്ക മെഴുക്കൂടെന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പിന്നെ വലിയ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ സംഭവം നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് വേറെ ഒന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിരുന്നാൽ മതി, അത് റെഡിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്മളിപ്പോൾ ഇത് അടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുടെ പാർട്ടിലൂടെ ഇത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഞാൻ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. എല്ലാവരും support ചെയ്യണേ. ബൈ.